Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ കുറച്ച് വിഷമമുള്ളൊരു സംഗതി ഇന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇതിനു മുമ്പ് ഒരു കാന്താരി മുളക് കൃഷി ചെയ്യുന്ന ഒരു വീഡിയോയിൽ, കാന്താരി മുളകിന്റെ ഒരു വീഡിയോയിൽ ആദ്യ ഭാഗത്ത് ഒരു കാഴ്ച കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് കാട്ടുപന്നികൾ വന്നിട്ട് കൂവയൊക്കെ നശിപ്പിച്ചതിന്റെ ഒരു ചെറിയൊരു വിഷ്വൽ ആ വീഡിയോയ്ക്ക് മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ആ വീഡിയോ കാണാത്ത ആളുകളാണെങ്കിൽ ഇതിന്റെ മുകളിൽ കാർഡ് രൂപത്തിൽ വരും, അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ കാന്താരി മുളകിന്റെ വിശേഷങ്ങളും അതിനകത്ത് കാണാം. ഇപ്പൊ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇന്ന് രാവിലേക്ക് വീണ്ടും ഇവിടെ ഉണ്ടായിരുന്ന കൂവ, എല്ലാ കൂവ ഐറ്റംസും കുത്തി നിരത്തി പറിച്ചിട്ട് പോയിരിക്കുകയാണ്. ഞാൻ അതിന്റെ കാഴ്ച ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ നിങ്ങൾ? ഇന്ന് രാവിലെ എഴുന്നേറ്റ് വന്ന് നോക്കിയപ്പോ കണ്ട കാഴ്ചയാണ്. കൂവ കൂവ ഉണ്ടായിരുന്നത് മുഴുവൻ കാട്ടുപന്നികൾ വന്ന് കുത്തി നശിപ്പിച്ച് പോയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഇതേപോലെ ഒരു പ്രശ്നം ഉണ്ടായി. കൂവ നമ്മൾ ഡിസംബറിലെ തിരുവാതിര ലക്ഷ്യം വെച്ച് നമ്മൾ പറമ്പിലും തൊടിയിലൊക്കെ കൂവ വെക്കാറുണ്ട്. ആ സമയത്ത് വിളവെടുക്കുന്ന രീതിയിലാണ് കൂവ ഉള്ളത്. ഇപ്പൊ നോക്കിയതേ കണ്ടോ, കൂവയ്ക്ക് കിഴങ്ങ് പിടിച്ചു വരുന്നതേ ഉള്ളൂ, ചെറിയ ചെറിയ കിഴങ്ങുകൾ പിടിച്ചു വരുന്നതേ ഉള്ളൂ. ഇപ്പൊ തന്നെ പന്നികൾ വന്ന് മുഴുവൻ കുത്തി നിരത്തി പോയിരിക്കുകയാണ്. ഏകദേശം ഒരു നയൻറ്റി പെർസെന്റേജ് കൂവകളും ഇതേപോലെ നശിപ്പിച്ച് പോയിരിക്കുകയാണ്. ഇതേ കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടാവും, ദേ തൊട്ടപ്പുറത്ത്. ഇതൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിന്റെ കിഴങ്ങ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് ചെറിയ ചെറിയ കിഴങ്ങുകളാണ് ആ കാണുന്നത് കണ്ടോ, അതൊക്കെ ചെറിയ ചെറിയ കിഴങ്ങുകളാണ്. അതൊക്കെ പാകമായി വരുന്നതിന് മുമ്പ് തന്നെ പന്നി വന്ന് മുഴുവനായിട്ട് കുത്തി നിരത്തി പോയിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ മാത്രമല്ല കേട്ടോ, ഇതിന്റെ തൊട്ട് മുകൾ വശത്ത് അവിടെയും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിപ്പോ താഴത്തെ തട്ടിലാണ്. ഇതിന്റെ തൊട്ട് മുകൾ വശത്തുള്ള തട്ടിലുള്ളതും ഫുള്ള് കണ്ടോ, ഇത് നിങ്ങൾ ഈ കാണുന്നത് കണ്ടോ, എന്ത് പറയാനാണല്ലേ. ഈ വർഷം അങ്ങനെ വലിയ ശല്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതുവരെ ഇന്നലത്തെ വരെ കാട്ടുപന്നികളെ കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് രാവിലേക്കാണ് ഇപ്പൊ ഈ സംഭവം കാണുന്നത് മുഴുവൻ. സത്യം പറഞ്ഞാൽ നമുക്ക് തന്നെ കൃഷിയിൽ മടുപ്പായി പോകും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ. ഇങ്ങനെ കൃഷികളൊക്കെ ഇതിപ്പോ കുറച്ചേ ഉള്ളൂ, പക്ഷെ ഒരുപാട് വലിയ കഷ്ടപ്പാടുകളും കുറെ ആളുകളുടെ അധ്വാനവും വലിയ സ്വപ്നങ്ങളൊക്കെ ആയിട്ട് കൃഷി ചെയ്യുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് കിഴങ്ങ് വർഗ്ഗങ്ങൾ, ഇപ്പോ കപ്പ, ഈ പറഞ്ഞ പോലെ കൂവ, അങ്ങനെയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് ഒരു വലിയ പ്രശ്നം തന്നെയാണ് ഇതുപോലുള്ള കാട്ട് പന്നികളും അങ്ങനെ കാട്ടുമൃഗങ്ങളൊക്കെ. അപ്പൊ ഇതിനെതിരെ സർക്കാർ എന്തെങ്കിലും ഒരു നിയമം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് കർഷകർ കാട്ടുപന്നികൾ പോലെയുള്ള ക്ഷുദ്രജീവികൾ മൂലം ദുരിതത്തിലാവും. സർക്കാർ എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റുള്ളൂ. ഇപ്പം എൻ്റെ കാര്യം മാത്രമല്ല, പൊതുവെ എല്ലാവരുടെയും ഉള്ളൊരവസ്ഥയാണ്.